അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മാള ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാൽനട പ്രചരണ ജാഥയുടെ രണ്ടാം ദിവസത്തെ പര്യടനം ആളൂർ സെന്ററിൽ നിന്നും ആരംഭിച്ചു. മഹിളാ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വത്സല ബാബു ഉദ്ഘാടനം ചെയ്തു. മഹിളാ അസോസിയേഷൻ ആളൂർ നോർത്ത് മേഖലാ പ്രസിഡന്റ് അനീഷ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ സിന്ധു ജയൻ, വൈസ് ക്യാപ്റ്റൻ സന്ധ്യ നൈസൻ, മാനേജർ ഗിൽഷ ശിവജി, മഹിളാ അസോസിയേഷൻ ആളൂർ നോർത്ത് മേഖലാ secretary Rathi Suresh, C P I M Mala area committee അംഗം കെ ആർ ജോജോ, നോർത്ത് മേഖലാ സെക്രട്ടറി കെ എൻ ബാബു എന്നിവർ സംസാരിച്ചു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ജാഥ വടമയിൽ സമാപിച്ചു.
തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പ്രിയമുള്ളവരെ, വർഗീയത എന്ന് പറയുമ്പോൾ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന കഴിഞ്ഞ പത്ത് വർഷക്കാലവും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജയിച്ച് അധികാരത്തിലേറിയതിനു ശേഷവും ഈ രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന എന്തു മനുഷ്യ ജീവിതത്തിന് അല്ലെങ്കിൽ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ഭരണഘടന നിൽ- നിലനിൽക്കുന്ന ഒരു രാജ്യമാണല്ലോ ഇന്ത്യ. ആ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള
ഓരോ വില്ലേജ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, മറ്റ് അംഗങ്ങൾ, നമ്മളുടെ ഈ മൂന്ന് ദിവസത്തെ ജാഥയിലേക്ക് നടക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ വനിതാ സുഹൃത്തുക്കളെയും നമ്മുടെ ഈ ജാഥ.